നമസ്കാരം. വയലോളം വയലാടുന്ന പ്രകൃതിരമണീയമായ മുചുകുന്നിന്റെ ഹൃദയഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന അതിപുരാതനമായ കോട്ടയിൽ ശിവക്ഷേത്രത്തിലേക്ക് ഏവർക്കും സ്വാഗതം. നൂറ്റാണ്ടുകളുടെ പഴക്കമുള്ള ഈ പുണ്യഭൂമി വിശ്വാസികൾക്ക് ആത്മശാന്തിയും ഭക്തർക്ക് അനുഗ്രഹവും ചൊരിയുന്ന ഒരു പുണ്യസങ്കേതമാണ്. ഇവിടുത്തെ ഓരോ കല്ലിനും പറയാനുണ്ടാവും ഒട്ടേറെ കഥകൾ. മനോഹരമായ ശില്പങ്ങളും കൊത്തുപണികളും ഈ ക്ഷേത്രത്തിന്റെ വാസ്തുവിദ്യയുടെ മാഹാത്മ്യം വിളിച്ചോതുന്നു. ഐതിഹ്യങ്ങളും ചരിത്രവും ഇഴചേർന്ന ഈ ക്ഷേത്രം പ്രദേശത്തിന്റെ സാംസ്കാരിക പൈതൃകത്തിന്റെ ഒരു പ്രധാന ഭാഗമാണ്. ക്ഷേത്രക്കുളത്തിലെ തെളിഞ്ഞ ജലവും ചുറ്റുമുള്ള പച്ചപ്പും ഇവിടേക്കെത്തുന്നവർക്ക് ഒരു പ്രത്യേക അനുഭൂതി നൽകുന്നു. ഉത്സവകാലങ്ങളിൽ ആയിരക്കണക്കിന് ഭക്തർ ഇവിടെ എത്തിച്ചേരുന്നു. നിങ്ങളുടെ തിരക്കേറിയ ജീവിതത്തിൽ നിന്ന് ഒരു നിമിഷം മാറി ഈ പുണ്യഭൂമിയിൽ എത്തിച്ചേരുന്നത് തീർച്ചയായും ഒരു നവോന്മേഷം നൽകും. മുചുകുന്നിന്റെ ഹൃദയത്തുടിപ്പായ കോട്ടയിൽ ശിവക്ഷേത്രം സന്ദർശിക്കാൻ എല്ലാവരെയും ഞങ്ങൾ